വരെ കർണാടകയിൽ മണ്ണിടിഞ്ഞ് കാണാതായ നമ്മുടെ പ്രിയ സഹോദരൻ അർജുന് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് ഏകദേശം ഈ രൂപരേഖ വെച്ച് തൈ നോക്കാം. അർജുൻ ലോറി നിർത്തി റെസ്റ്റ് എടുത്തത് ശേഷം ഏകദേശം മൂവ് ചെയ്തതേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ മലയിടിഞ്ഞ് ആ പവറിൽ ലോറിയെ ഇങ്ങോട്ട് തള്ളുകയാണ്. അപ്പോൾ ഈ ടാർ ചെയ്ത ഏരിയ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ടാർ ചെയ്യാത്ത ഏരിയ ലോറി നിർത്താനൊക്കെ ഇവിടേക്ക് സൗകര്യമുണ്ട്. ഒരിക്കലും ലോറി ഈ മലയുടെ അടിവാരത്തിലല്ല നിർത്തിയിട്ടുള്ളത്, നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. അപ്പോൾ ഇവിടെയാണ് പുഴയും. അപ്പോൾ ഈ റോഡിൻ്റെ സൈഡിലായിട്ട് ഒരു അഞ്ച് മീറ്റർ താഴ്ചയാണ്. അപ്പോൾ ഈ ലോറി ആ മലയുടെ പവറിൽ ഇവിടെ മറിഞ്ഞു വീഴുകയും ആ മറിഞ്ഞു വീഴുന്ന വീഴ്ചയിൽ ഒരിക്കലും ലോറിക്കൊരു വലിയൊരു ഡാമേജ് സംഭവിക്കാൻ സംഭവിക്കുന്നില്ല. കാരണം കൂടെ മണ്ണും കൂടെ വീഴുന്നത് കൊണ്ട് തന്നെ ഒരു സപ്പോർട്ടിങ് ഉണ്ടാവും. രണ്ടാമത് ഈ ലോറിയുടെ എത്രയോ മുകളിലേക്ക് കൂടിയാണ് മണ്ണ് വരുന്നത്. അപ്പോൾ ഈ ലോറി ഇവിടെ വീഴുമ്പോൾ തന്നെ ഈ ലോറി ഈ ഈ ഇപ്പുറത്തെ സൈഡിലായി ഒരുപാട് മണ്ണ് ഡെപ്പോസിറ്റ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നീങ്ങി ഈ പുഴയിലേക്ക് എത്തുന്നില്ല. അതായത് ഈ അഞ്ച് മീറ്റർ താഴ്ച കഴിഞ്ഞ് ഏകദേശം ഒരു പന്ത്രണ്ട് മീറ്റർ ഇരുപത് മീറ്ററോളം ദൂരമുണ്ട് ഈ വെള്ളത്തിലേക്ക്. അപ്പോൾ ലോറി കിടക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ മണ്ണ് ബാക്കി മണ്ണൊക്കെ വന്ന് ഇതൊക്കെ നിരപ്പായി കിടക്കുക ഇപ്പോൾ. അതുകൂടാണ്ട് തന്നെ ഇവിടെ വന്ന മണ്ണൊക്കെ രക്ഷാപ്രവർത്തകർ അതൊക്കെ നീക്കം ചെയ്തതും ഇതേ ഭാഗത്തേക്കാണ്. അപ്പോൾ ഈ ലോറി അർജുൻ ഇവിടെയാണ് ഉണ്ടാവാൻ നൂറ് ശതമാനവും ചാൻസ്. അർജുൻ എത്രയും പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.